ലോക കേരള സഭ അഞ്ചാം പതിപ്പിന് സമാപനം. വിദേശത്തെ ജോലി തട്ടിപ്പിൽ ബോധവൽക്കരണ പരിപാടിക്കൊപ്പം കടുത്ത നടപടി സ്വീകരിക്കുമെന്ന് സമാപന സമ്മേളനത്തിലെ മറുപടി പ്രസംഗത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞു. മൂന്ന് ദിവസം നീണ്ട സമ്മേളനത്തിൽ ഏഴ് മേഖലാടിസ്ഥാന സമ്മേളനങ്ങളും എട്ട് വിഷയാധിഷ്ഠിത ചർച്ചകളും നടന്നു.
വ്യാഴാഴ്ച നിശാഗന്ധിയിൽ നടന്ന പൊതുസമ്മേളനത്തോടെയാണ് ലോക കേരള സഭയുടെ അഞ്ചാം പതിപ്പിന് തുടക്കമായത്. നിയമസഭയിലെ ശങ്കരനാരായണൻ തമ്പി ഹാളിലായിരുന്നു സഭാ സമ്മേളനം. ഇതുകൂടാതെ കേരള യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ ഓപ്പൺ ഫോറവും ലോക കേരള സഭയുടെ ഭാഗമായി നടന്നു. നൂറ്റി ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽ നിന്നും ഇരുപത്തെട്ട് സംസ്ഥാനങ്ങളിൽ നിന്നുമുള്ള നൂറ്റി എൺപത്തിരണ്ട് പ്രതിനിധികൾക്കു പുറമെ പ്രത്യേക ക്ഷണിതാക്കളും അഞ്ചാം പതിപ്പിൽ പങ്കെടുത്തു. കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്ന ചർച്ചയ്ക്ക് സമാപന സമ്മേളനത്തിൽ മുഖ്യമന്ത്രി മറുപടി നൽകി.
സജീവമായ ചർച്ചകളാണ്. ഒട്ടേറെ വിലപ്പെട്ട നിർദ്ദേശങ്ങൾ ഈ അഞ്ചാം ലോക കേരള സഭയുടെ ഭാഗമായി ഉയർന്നു വന്നിട്ടുണ്ട്. ഇവിടെ വന്ന ഒട്ടേറെ നിർദ്ദേശങ്ങളുണ്ട്. അതെല്ലാം നാം തയ്യാറാക്കുന്ന പദ്ധതിക്കും സഹായകമാകും.
പ്രതിപക്ഷ ബഹിഷ്കരണത്തിലാണ് ഇത്തവണയും ലോക കേരള സഭ നടന്നത്. ധൂർത്താരോപിച്ചും പദ്ധതി നടത്തിപ്പിലെ വ്യക്തതക്കുറവ് ചൂണ്ടിക്കാണിച്ചുമാണ് ഇത്തവണയും പ്രതിപക്ഷം വിട്ടുനിന്നത്. Media one, Thiruvananthapuram.